നമസ്കാരം, editor live ബ്രേക്ക് ന്യൂസിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Akbar Academy of Airline Studies, opposite Town Hall, Tirur.
തിരൂരിൽ തെരുവ് വിളക്ക് കത്തിക്കാത്തതിനെതിരെ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ മെഴുകുതിരി കത്തിച്ച് പ്രതിപക്ഷം. ശനിയാഴ്ച നടന്ന കൗൺസിൽ യോഗമാണ് പ്രതിപക്ഷത്തിന്റെ വേറിട്ട പ്രതിഷേധത്തിന് സാക്ഷിയായത്. യോഗ നടപടികളിലേക്ക് കടക്കാനിരിക്കെ തെരുവ് വിളക്ക് പ്രശ്നം ഉന്നയിച്ച് പ്രതിപക്ഷം രംഗത്തെത്തുകയായിരുന്നു. സിപിഎം അംഗം നജ്മുദ്ദീനാണ് വിഷയം യോഗത്തിൽ അവതരിപ്പിച്ചത്. സിപിഐ അംഗം വി നന്ദൻ ഉൾപ്പെടെയുള്ളവരും പിന്നാലെ രംഗത്തെത്തി. നാടുനീളെ ഇരുട്ടിലായിട്ടും വിളക്കുകൾ കത്തിക്കാൻ നടപടിയെടുക്കാത്ത നഗരസഭാ നടപടി ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ കുറ്റപ്പെടുത്തി. പ്രശ്നത്തിൽ തീരുമാനമെടുക്കാതെ യോഗ നടപടികളിലേക്ക് കടക്കാനാകില്ലെന്നായിരുന്നു പ്രതിപക്ഷ നിലപാട്. പ്രശ്നത്തിൽ ഭരണപക്ഷത്തിന്റെ വികാരവും തങ്ങൾക്കൊപ്പമാണെന്ന് സിപിഎം അംഗം മിർഷാദ് പാറയിൽ പറഞ്ഞു.
ഇതിലെന്താ അറിയോ, ഇവര് മെഴുകുതിരി കയ്യിൽ വെച്ചിട്ടില്ല എന്നുള്ളൂ. ഇവരുടെ മനസ്സിൽ ഈ മെഴുകുതിരി നല്ല ജ്വാലയായിട്ട് ആളുന്നുണ്ട്, ആളി കത്തുന്നുണ്ട്.
മനസ്സ് ഞങ്ങളൊപ്പാണ്. അവരുടെ മനസ്സ് ഞങ്ങളൊപ്പം തന്നെയാണ്. ആളിക്കത്ത അതാ സലാം മാഷ് പറഞ്ഞു കഴിഞ്ഞേ.
ബഹുമാനപ്പെട്ട അബൂബക്കർ അംഗത്തിന്റെ മനസ്സിലും സ്ട്രീറ്റ് ലൈറ്റിനെതിരെയുള്ള രോക്ഷാഗ്നി ആളി കത്തുന്നുണ്ട്.
തെരുവ് വിളക്കുകൾ കത്തിക്കാൻ ഉടൻ നടപടിയെടുക്കാമെന്ന് സെക്രട്ടറി മുഖേന നഗരസഭാ അധ്യക്ഷ എ പി നസീമ ഉറപ്പു നൽകിയതോടെയാണ് സമരം അവസാനിച്ചത്. അതുവരെയും പ്രതിപക്ഷാംഗങ്ങൾ കത്തിച്ച മെഴുകുതിരിയുമായാണ് ഇരുന്നത്. നഗരസഭയിലെ 38 വാർഡുകളിലും തെരുവ് വിളക്കുകൾ കത്താതായിട്ട് മാസങ്ങളായെങ്കിലും എഎംസി കരാറുകാരനുമായുള്ള നിയമ പോരാട്ടങ്ങളുടെ പേരിൽ അറ്റകുറ്റപ്പണികൾ സ്തംഭനാവസ്ഥയിലാണ്. ഇതുമൂലം നൂറുകണക്കിന് തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. അതിനാൽ നഗരവും വാർഡുകളും രാത്രി ഇരുട്ടിലാണ്. പലതവണ പ്രതിപക്ഷ ഭരണപക്ഷാംഗങ്ങൾ പ്രശ്ന പരിഹാരമാവശ്യപ്പെട്ട് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ രംഗത്തെത്തിയിട്ടുണ്ട്. എന്നിട്ടും ഉദ്യോഗസ്ഥർ തെരുവ് വിളക്ക് കത്തിക്കാൻ നടപടിയെടുക്കാതെ തുടരുകയാണ്. Editor live, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World Wide Top 10 Institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.